എന്താ തരിക? ചായ തരുമോ? മീൻ തരുമോ? പിന്നെ ചായയിൽ മുക്കാൻ? ഓ, എന്ത് ബിസ്ക്കറ്റ് തരും? Okay, thank you. ഓ, അത്ര വലിയ ബിസ്ക്കറ്റ് ഉണ്ടോ ആതിര വീട്ടില്? എവിടെ നിന്ന് കിട്ടുന്നുണ്ടോ അത്ര വലിയ ബിസ്ക്കറ്റ്? എവിടെ നിന്ന് കിട്ടും? കടയിൽ നിന്നാണോ? മാമക്ക് കുഞ്ഞു കുഞ്ഞു ബിസ്ക്കറ്റേ കിട്ടാറുള്ളൂ, ഇത്ര ചെറിയ ബിസ്ക്കറ്റ്. ആ ആ இருக்கா? നീ ഒന്നും കൊണ്ടുവര മാട്ടാളെ. ആ, റസ്ക് വാങ്ങി തരുമോ മാമയ്ക്ക്? റസ്ക് ആർക്കാണ് ഇഷ്ടം എന്നറിയോ? അത്താണ്. അത്താണ് റസ്ക് ഇഷ്ടം. മാമയ്ക്ക് റസ്ക് ഇഷ്ടമല്ല. ആ, റസ്ക് പനി വരുമ്പോഴല്ലേ കഴിക്കുക, അല്ലേ? വേദിന് വീട്ടിൽ നങ്കി മീനുണ്ടാ? ആരാ ഉണ്ടാക്കുക നങ്കി മീൻ? മമ്മിയാണോ അമ്മമ്മയാണോ? ആ, വെറുതെ മമ്മയുടെ പേര് പറയണ്ട. തിന്നണ മമ്മ അമ്മമ്മ ഉണ്ടാക്കിയിട്ടല്ലേ നമ്മള്, അല്ലേ? ആണോ? Okay okay, thank you. ആ ആ, അമ്മയോ മീരയോ? Okay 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 okay. വേദിന്റെ അമ്മയുടെ പേരെന്താ? മമ്മിയുടെ പേരെന്താ? മോമിയുടെ പേരെന്താ? രേഷ്മ. പപ്പയുടെ പേരെന്താ? ഇനില, റിനില. Okay okay okay. ആദ്യയുടെ അമ്മയുടെ പേരെന്താ? അച്ഛന്റെ പേരെന്താ? നിഖിലാണോ? ശരി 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 ശരി.